നയതന്ത്ര വിദഗ്ധൻ കെ.പി ഫാബിയാൻ ചേരുന്നുണ്ട്. ശ്രീ ഫാബിയാൻ, ഇവിടെ എങ്ങോട്ടാണിത് നീളുന്നത് എന്നുള്ളതിലെ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഒരു നയതന്ത്ര പരിഹാരത്തിനുള്ള സാധ്യത എങ്ങനെയാണ്?
ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഇസ്രയേലിന് എന്താ പറയുക, Israel ഇൻവിൻസിബിൾ ആണ്. ഇസ്രയേലിന് അത് എന്തെല്ലാം എല്ലാ കാര്യങ്ങളും ചെയ്യാം, അതിനെ ആർക്കും എതിർക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു ഇംപ്രഷൻ പോപ്പുലറാണ്. ആ ഇംപ്രഷൻ തെറ്റാണ്. തീർച്ചയായിട്ടും ഇറാനേക്കാളും കൂടുതൽ ഇറാന് നാശം കൊടുക്കാൻ ഇസ്രയേലിന് സാധിക്കും. iran ഇസ്രയേലിലേക്ക് ആക്രമിച്ചാലും അധികം ഡാമേജ് ഉണ്ടാവില്ല. പക്ഷേ എന്നാലും ഇത് ഇസ്രയേലിനൊരു കേക്ക് വാക്ക് ആയിരിക്കില്ല. അതൊന്ന്. രണ്ടാമത്, നയതന്ത്രപരമായിട്ട് നോക്കുവാണെങ്കിൽ അതിന് നെതന്യാഹു സമ്മതിക്കുമെന്ന് ഇപ്പോൾ തോന്നുന്നില്ല. കാരണം നെതന്യാഹുവിന്റെ ആഗ്രഹം ഒരു വലിയ യുദ്ധം ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന് ഡൊമസ്റ്റിക് പൊളിറ്റിക്കൽ ഡിഫിക്കൽട്ടീസ് ഉണ്ട്. അപ്പൊ ഈ യുദ്ധം പെട്ടെന്ന് തീരുവാണെങ്കിൽ അത് അദ്ദേഹത്തിന്റെ പ്ലാൻസ് അനുസരിച്ചായിരിക്കില്ല. പക്ഷേ എന്നാലും ഒരുപക്ഷെ ട്രംപ് അതിൽ ഇടപെട്ടിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്, നാളെ മറ്റന്നാളോ അല്ല, ഇടപെട്ടിട്ട് Iran അമേരിക്ക നെഗോസിയേഷൻസ് തുടരാൻ സാധ്യതയുണ്ട്.
യെസ്, ശ്രീ ഫാബിയൻ, ഇവിടെ ഭരണ അട്ടിമറി, അതായത് ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഇറാനിലെ ഒരു ഭരണമാറ്റം എന്നുള്ള രീതിയിൽ വിലയിരുത്താൻ സാധിക്കുമോ ഇപ്പോൾ?
ഞാൻ ഇറാനിലുണ്ടായിരുന്നു 76, 79-ല്. എന്റെ അഭിപ്രായത്തിൽ നെതന്യാഹുവിന്റെ ആഹ്വാനം അത് അയത്തുള്ള ഖമനയിയുടെ സപ്പോർട്ടുള്ള സപ്പോർട്ട് കൂട്ടാനേ സാധ്യതയുള്ളൂ. അല്ലാതെ നെതന്യാഹുവിന്റെ ആഹ്വാനം കേട്ടിട്ട് ഇറേനിയൻ ജനത അയത്തുള്ള ഖമനിക്കെതിരായിട്ട് റൈസപ്പ് ചെയ്യാൻ പോകുന്നില്ല.
യെസ്, വളരെ നന്ദി ശ്രീ കെ.പി ഫാബിയൻ പ്രതികരിച്ചതിന്.